ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, ഞാൻ ഈ പറയുന്ന പോലെ പതിനൊന്ന് ഒരു രൂപ നാണയങ്ങൾ ഒരു ചുമന്ന കളർ തുണിയിൽ കിഴികെട്ടി ഈ ഒരു മന്ത്രവും കൂടി ചൊല്ലി നമ്മൾ നമ്മുടെ ധനം വെക്കുന്ന സ്ഥലത്ത് വെച്ചാൽ അവിടേക്ക് ധനം വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ എത്ര നാൾ ഇത് എനർജൈസ് ചെയ്തു വെക്കുന്നു അത്രയും നാളും ധനത്തെ നമുക്ക് ആകർഷിച്ചു കൊണ്ടേയിരിക്കാൻ സാധിക്കും. അപ്പോൾ എന്താണ് ആ ഒരു മന്ത്രമെന്നും എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്നും നോക്കാം. അതിനു മുൻപായിട്ട് നമുക്കിത് വെളുത്ത പക്ഷ ചൊവ്വ, വെള്ളി അല്ലെങ്കിൽ പഞ്ചമി തിഥികളിൽ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വെളുത്ത പക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന പതിനഞ്ച് ദിവസങ്ങൾ, അതായത് കറുത്തവാവിനും പൗർണമിക്കും ഇടയ്ക്കുള്ള ആ ഒരു പതിനഞ്ച് ദിവസം. നാളെ ഈ പറയുന്നത് പോലെ ചൊവ്വായും പഞ്ചമിയും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് നാളെ ചെയ്യാവുന്നതാണ്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഈ വരുന്ന വെള്ളിയാഴ്ച മുതൽ പൗർണമി വരെയുള്ള ദിവസം, പൗർണമിയിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. കാരണം ചന്ദ്രൻ ഓരോ ദിവസവും ചെല്ലുന്തോറും വളർന്ന് വളർന്ന് എങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുന്നു, അതേപോലെ നമ്മുടെ വീട്ടിലെ ധനവും പെരുകിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ് ഇതിന് പുറകിലുള്ള തത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിയിൽ വേണം ഇത് ചെയ്യാൻ. ഞാൻ പറഞ്ഞു, നമ്മളിതൊരു ചുമന്ന കളർ തുണിയിൽ വേണം കിഴി കെട്ടി വെക്കാനെന്നുള്ളത്. ഏറ്റവും നല്ലത് സിൽക്ക്, അതായത് പ്യുവർ പട്ടുണ്ടല്ലോ, അങ്ങനത്തെ സിൽക്കിൻ്റെ ഒരു ചെറിയ പീസ് ക്ലോത്ത് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം പട്ട് തുണിക്ക് നമുക്ക് ധനത്തെ ആണെങ്കിലും പട്ടിൽ പൊതിഞ്ഞ് എന്ത് വെച്ചാലും അതിനെ ആകർഷിക്കാനുള്ള ഒരു കഴിവുണ്ട്. ഇനിയിപ്പം അതില്ല എന്ന് പറഞ്ഞാലും ടെൻഷൻ അടിക്കേണ്ട. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കോട്ടൺ മതിയാവും. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സിൽക്ക് പട്ടിൻ്റെ ചുമന്ന കളർ തുണി മേടിക്കാൻ പറ്റിയാൽ തീർച്ചയായും മേടിച്ച് അതിലിത് വെക്കാൻ ശ്രമിക്കണം. പിന്നെ വേണ്ടത് പതിനൊന്ന് ഒരു രൂപ നാണയങ്ങളാണ്. ഒരു രൂപ തന്നെ ഇവിടെ എടുക്കണം, മറ്റ് ഒരു നാണയങ്ങളും എടുക്കാൻ പാടുള്ളതല്ല. ഇപ്പോൾ രണ്ട് രൂപ അഞ്ച് രൂപയൊക്കെ മിക്സ് ചെയ്തെടുത്തോട്ടേന്ന് ചോദിക്കരുത്. നമുക്കിവിടെ ഒരു രൂപ തന്നെ വേണം. നിങ്ങളുടെ കയ്യിൽ പതിനൊന്ന് വെള്ളി നാണയങ്ങളുണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇപ്പോൾ ചിലപ്പോൾ എല്ലാവരുടെ കയ്യിലും അതുണ്ടായിരിക്കില്ലല്ലോ, അതുകൊണ്ട് ഒരു രൂപ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ പറഞ്ഞു പഞ്ചമി, ചൊവ്വ, വെള്ളി, പൗർണമി ദിവസങ്ങളിലാണിത് ചെയ്യേണ്ടതെന്നും നാളെ ചൊവ്വായും പഞ്ചമി തിഥിയും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്ന ദിവസമായതുകൊണ്ട് നമ്മളിത് നാളെ ചെയ്യണമെന്നുള്ളത്. ഇത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയങ്ങളെന്ന് പറയുന്നത് ഗുരുഹോരയും ശുക്രഹോരയുമാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമുക്കറിയാം, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര വരുന്നത് രാവിലെ ആറ് ടു ഏഴ്, ഉച്ചയ്ക്ക് ഒന്ന് ടു രണ്ട്, രാത്രി എട്ട് ടു ഒൻപതാണെന്നുള്ളത്. അതേപോലെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര വരുന്നത് അതുപോലെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ശുക്രഹോര വരുന്നത് രാവിലെ എട്ട് ടു ഒൻപതും ഈവനിങ് അതായത് ഉച്ച കഴിഞ്ഞ് മൂന്ന് ടു നാലും, രാത്രിയിൽ പിന്നെ പതിനൊന്ന് ടു പന്ത്രണ്ടാണ്. ആ സമയത്ത് നമ്മളാരും പൂജകളൊന്നും ചെയ്യാത്തതുകൊണ്ട് ആ ഒരു സമയം നോക്കണ്ട. ചൊവ്വാഴ്ച ഈ ഒരു രണ്ട് സമയം നമുക്ക് നോക്കിയാൽ മതിയാകും. അപ്പം നാളെ ചൊവ്വാഴ്ചയാണ് നിങ്ങളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ രാവിലെ എട്ട് ടു ഒൻപത് അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് ടു നാല്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സമയം എടുക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, പഞ്ചമി തിഥി വരുന്ന ദിവസം, പൗർണമി തിഥി വരുന്ന ദിവസങ്ങളിൽ ഗുരുഹോരയും നമ്മൾക്കിതെടുക്കാം. കാരണം നമുക്ക് ധനത്തെയും ആഡംബരത്തെയും ഒക്കെ പ്രദാനം ചെയ്യുന്നത് ഗുരുവും അതേപോലെ ശുക്രനുമാണ്. അപ്പോൾ ഈ രണ്ട് ഹോരകളിൽ നമ്മളിത് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. ചൊവ്വാഴ്ച ഗുരുഹോര വരുന്ന സമയമെന്ന് പറയുന്നത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒരു മണി വരെയും അതേപോലെ വൈകിട്ട് ഏഴ് മണി മുതൽ എട്ട് മണി വരെയുമാണ് ചൊവ്വാഴ്ച ഗുരുഹോര വരുന്നത്. ഇനി വെള്ളിയാഴ്ച ഗുരുഹോര വരുന്നത് രാവിലെ പത്ത് ടു പതിനൊന്ന് വരെയും വൈകിട്ട് അഞ്ച് മുതൽ ആറ് മണി വരെയുമുള്ള സമയം. അപ്പം ഞാൻ പറഞ്ഞത് ക്ലിയർ ആയല്ലോ. ഇനിയിപ്പം ഈ പഞ്ചമി തിഥിയും പൗർണമിയും നമുക്ക് ഏതൊക്കെ ദിവസങ്ങളിൽ വരുമെന്ന് പറയാൻ പറ്റില്ല. നാളെ മാത്രമാണ് ചൊവ്വായും പഞ്ചമിയും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്നത്. അപ്പം അത് നിങ്ങൾ അതാത് ദിവസം ഗൂഗിളിൽ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ എന്നോട് കമൻ്റ് ഇട്ട് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം ഈ ഒരു സമയത്ത് വേണം ഇത് ചെയ്യാൻ. ചിലപ്പം ജോലിക്ക് പോകുന്നവർക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സമയം സെലക്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ചൊവ്വ, വെള്ളി, പൗർണമി ഏതൊരു സമയത്തും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. നമുക്ക് കൂടുതൽ ഫലം കിട്ടുന്ന ഒരു സമയമാണ് ഞാൻ ഈ പറഞ്ഞ സമയങ്ങളൊക്കെ. എന്തു ചെയ്യണം? അതിനായിട്ട് നമ്മൾ നെയ് ദീപം കത്തിച്ചു വെക്കണം. നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ ഉള്ളത് അതിനു മുൻപിൽ നമ്മളൊരു നെയ് ദീപം കൊളുത്തി വെക്കണം. ഇനിയിപ്പം ഫോട്ടോയും വിഗ്രഹവും ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദീപം മാത്രമായിട്ട് കൊളുത്തി വെച്ചാൽ മതി. ആ നെയ് ദീപത്തിൽ ഒരല്പം മഞ്ഞൾപ്പൊടി, കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ കുങ്കുമപ്പൂവ്, ഇനി അത് ഇല്ല എന്നുണ്ടെങ്കിൽ കുങ്കുമമിടണം. അതേപോലെ പച്ചക്കർപ്പൂരം, ഒപ്പം തന്നെ നാലോ അഞ്ചോ ഏലക്ക കുരു മാത്രമെടുത്ത് ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇടണം. ഇട്ടിട്ട് വേണം നമ്മൾ ആ ഒരു ദീപം കത്തിച്ചു വെക്കാൻ. ദീപത്തിൻ്റെ ജ്വാല എന്ന് പറയുന്നത് കിഴക്കോട്ടായിരിക്കണം. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ ബ്രാസിൻ്റെ ഒരു പ്ലേറ്റ് ഉണ്ടെങ്കിൽ ആ പ്ലേറ്റ് ദേവിയുടെ മുൻപിൽ വെച്ചിട്ട് ആ ഒരു പ്ലേറ്റിന് പുറത്തായിട്ട് നമ്മൾ ഈ ഒരു തുണി സിൽക്കിൻ്റെയോ കോട്ടൻ്റെയോ റെഡ് കളറിലെ ക്ലോത്ത് വെക്കണം. ഇനി ബ്രാസ്, കോപ്പർ പ്ലേറ്റുകളൊന്നുമില്ലെങ്കിൽ നിങ്ങളൊരു വാഴയില എടുത്തിട്ട് ആ വാഴയില ദേവിക്ക് മുൻപിൽ വെച്ചിട്ട് അതിന് പുറത്തായിട്ട് തുണി വെക്കുക. തുണി വെച്ചിട്ട് നമ്മൾ മഹാലക്ഷ്മിക്ക് മുൻപിലായിട്ട് ഇനി ആ പാത്രത്തിലും ആ തുണിക്ക് പുറത്തായിട്ട് ചെയ്യേണ്ടത് ഓരോ നാണയങ്ങളും ശ്രീമെന്നുള്ള മഹാലക്ഷ്മിയുടെ ബീജമന്ത്രം ചൊല്ലിക്കൊണ്ട് വെക്കുക എന്നുള്ളതാണ്. ഓരോ നാണയങ്ങളും ശ്രീം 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 എന്ന് ഓരോ നാണയങ്ങൾ വെക്കുന്നു. എന്നിട്ട് നമ്മൾ അതിന് ശ്രീം എന്ന് ചൊല്ലിക്കൊണ്ട് ആ ഒരു തുണിയുടെ പുറത്തോട്ട് നമ്മൾ നാണയങ്ങൾ വെക്കുന്നു. അങ്ങനെ ഒരു റൗണ്ട്. അപ്പം നമ്മൾ ടോട്ടൽ ഓരോ നാണയങ്ങളും വെച്ച് പതിനൊന്ന് പ്രാവശ്യം ശ്രീം ചൊല്ലിക്കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് കുങ്കുമപ്പൂവാണ് ഏറ്റവും നല്ലത്. കുങ്കുമപ്പൂവിൻ്റെ ഓരോ സ്ട്രാൻഡ്സ് വെക്കുക. വീണ്ടും പതിനൊന്ന് സ്ട്രാൻഡ്സ് എടുത്തിട്ട് ഓരോ സ്ട്രാൻസയും ആ ഒരു നാണയത്തിൻ്റെ പുറത്ത് ശ്രീം എന്ന് ചൊല്ലിക്കൊണ്ട് വെക്കണം. ഇപ്പം എല്ലാവരുടെ കയ്യിലും കുങ്കുമപ്പൂവ് കണ്ടു എന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് കുങ്കുമം എടുത്താൽ മതി. ഒരേ ഒരു എന്താ പറയുന്നത്, നമ്മുടെ കണ്ണിനൊന്ന് കാണുക എന്നുള്ള രീതിക്ക് മാത്രം കുങ്കുമം ഇട്ടാൽ മതിയാവും. കുങ്കുമം ഇടുക, ശ്രീം എന്ന് ചൊല്ലുക. അതിനുശേഷം നമ്മൾ പച്ചക്കർപ്പൂരം പച്ചക്കർപ്പൂരം ഒരു ചെറിയ പീസ് എടുത്തിട്ട് അത് നമ്മുടെ കയ്യിൽ വെച്ച് തന്നെ പൊടിച്ചിട്ട് ആ പൊടി നമ്മൾ ഓരോ നാണയത്തിൻ്റെയും ആ ഒരു കുങ്കുമപ്പൂവ് അല്ലെങ്കിൽ കുങ്കുമത്തിൻ്റെയും പുറത്തായിട്ട് ശ്രീം ശ്രീം എന്ന് പറഞ്ഞു കൊണ്ടിടുക. അങ്ങനെ നമ്മളിപ്പോൾ ടോട്ടൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ശ്രീം പറഞ്ഞു കഴിഞ്ഞു. അതായത് ആദ്യം നാണയം വെച്ചപ്പം ശ്രീം പറഞ്ഞു, രണ്ടാമത് കുങ്കുമപ്പൂ വെച്ച് അല്ലെങ്കിൽ കുങ്കുമം വെച്ച് ശ്രീം പറഞ്ഞു, അതേപോലെ തന്നെ നമ്മൾ പച്ചക്കർപ്പൂരം വെച്ചപ്പോഴും ശ്രീം പറഞ്ഞു. ഇനി അത് നമ്മളൊരു കിഴിയായിട്ട് കൂട്ടി കെട്ടണം. കൂട്ടി കെട്ടുമ്പം ആ തുണി കൊണ്ട് തന്നെ കെട്ടാൻ പറ്റിയാൽ അങ്ങനെ, അങ്ങനെ അല്ലെങ്കിൽ അതിനായിട്ട് ചുമന്ന കളറിലെ തന്നെ ആ ഒരു സിൽക്കിൻ്റെ അല്ലെങ്കിൽ കോട്ടൻ്റെ പീസ് നമ്മളെടുത്തിട്ട് അതുകൊണ്ട് തന്നെ നമ്മൾ അത് കൂട്ടിക്കെട്ടണം. കൂട്ടിക്കെട്ടിയതിന് ശേഷം നമ്മളത് നമ്മുടെ വലത്തെ കയ്യിൽ മുറുക്കെ പിടിക്കണം. ഉള്ളം കയ്യിൽ വെച്ച് നമ്മുടെ കൈ അടച്ചു പിടിച്ചിട്ട് ശ്രീം എന്നുള്ള മഹാലക്ഷ്മിയുടെ ബീജമന്ത്രം നമ്മളിവിടെ ആയിരത്തി എട്ട് തവണ ജപിക്കണം. അത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ആയിരത്തി എട്ട് പ്രാവശ്യം നമ്മൾ ഈ ഒരു ശ്രീം എന്നുള്ള മഹാലക്ഷ്മിയുടെ ബീജമന്ത്രം ജപിക്കുക എന്നുള്ളത്. അങ്ങനെ ജപിച്ചതിന് ശേഷം അത് ഇപ്പം നിങ്ങളുടെ വീട്ടിൽ മഹാലക്ഷ്മിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിൽ കാണുന്ന ആ ഒരു ഫോട്ടോയിൽ അമ്മയുടെ കയ്യിൽ ഒരു കുംഭമുണ്ടായിരിക്കും. ചിലരുടെ കയ്യിൽ പൂർണ്ണ കുംഭമായിരിക്കും. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ഇങ്ങനെ സ്വർണം വർഷിച്ചു കൊണ്ടിരിക്കുന്ന രീതിയിലൊരു കുംഭം, അല്ലെങ്കിൽ ചിലവരുടെ ഫോട്ടോയിൽ അമ്മ അമ്മയുടെ കയ്യിൽ നിന്നായിരിക്കും കുംഭത്തിൽ നിന്ന് നാണയങ്ങളിങ്ങനെ വീഴിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ എന്താണെങ്കിലും അതിൻ്റെ ആ നാണയത്തിൽ ആ ഒരു കിഴി കൊണ്ട് മുട്ടിച്ചിട്ട് എൻ്റെ വീട്ടിൽ ഇന്നു മുതൽ കുറയാതെ ധനമുണ്ടായിരിക്കാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കണം. അത്രമാത്രം മതി. ഇന്നു മുതൽ കുറയാത്ത ധനധാന്യ സ്വർണ്ണ സമൃദ്ധിയെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. അത് ഇത്ര മാത്രം.
അങ്ങനെ അതിൽ കൊണ്ട് മുട്ടിച്ച് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഇത് നേരെ നമ്മളിപ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മളിത് ശുക്രഹോരയിലോ ഗുരുഹോരയിലോ ചെയ്യുമ്പം ആ ഒരു ഹോരാ സമയം കഴിയുന്നതിന് മുൻപ് ഇത് മുഴുവൻ കംപ്ലീറ്റ് പ്രോസസ്സ് ചെയ്ത് തീർക്കണം. നമ്മളിത് ചൊല്ലി പണപ്പെട്ടിയിൽ കൊണ്ടുപോയി ഈ ഒരു കിഴി കൊണ്ട് വെക്കണം. കിഴി വെക്കുമ്പോഴേക്കും ശുക്രഹോര അല്ലെങ്കിൽ ഗുരുഹോര സമയത്തായിരിക്കണം നമ്മളിത് നമ്മുടെ പണപ്പെട്ടിയിൽ കൊണ്ടുപോയി വെക്കേണ്ടത്. അങ്ങനെ കൊണ്ട് വെക്കുക. നിങ്ങളിപ്പം ഇത് നാളെ ചൊവ്വാഴ്ച ചെയ്തെങ്കിൽ അടുത്തതായിട്ട് നിങ്ങൾ അടുത്ത ചൊവ്വാഴ്ച വീണ്ടും നിങ്ങൾക്കിത് ചെയ്യാം. അല്ലെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച നിങ്ങൾക്കിത് ചെയ്യാം. അതായത് മാസത്തിൽ കൂടിപ്പോയാൽ നമ്മൾക്ക് രണ്ട് അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം, അതായത് നമുക്ക് ഈ ഒരു കറുത്തവാവിനും പൗർണമിക്കും ഇടയിൽ രണ്ട് ചൊവ്വായും രണ്ട് വെള്ളിയും ഒരു പഞ്ചമിയും ഒരു പൗർണമിയും വരും. അതിൽ ഏതെങ്കിലും മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്ത് ടോട്ടലായിട്ട് ആറെണ്ണം വരും. രണ്ട് ചൊവ്വ, രണ്ട് വെള്ളി, ഒരു പഞ്ചമി, ഒരു പൗർണമി, അങ്ങനെ ടോട്ടൽ ആറെണ്ണം വരും. അതിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിൽ, ഇപ്പം ഈ ചൊവ്വാഴ്ച നിങ്ങൾ ചെയ്തു, ഈ വരുന്ന വെള്ളിയാഴ്ച ചെയ്യണമെന്നില്ല, അടുത്ത ചൊവ്വായും ചെയ്യണമെന്നില്ല, വരുന്ന വെള്ളിയാഴ്ച ചെയ്താൽ മതിയാകും, അല്ലെങ്കിൽ വരുന്ന പൗർണമിക്ക് ചെയ്താൽ മതിയാകും. അങ്ങനെ ഒന്നോ മൂന്ന് ആ രീതിയിൽ നിങ്ങൾക്കിത് എനർജൈസ് ചെയ്ത് വെക്കാം. ഇനി സമയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ചൊവ്വാഴ്ചയും, അതായത് ഈ പതിനഞ്ച് ദിവസത്തിനിടയ്ക്ക് വരുന്ന എല്ലാ പൗർണമി, പഞ്ചമി, ചൊവ്വ, വെള്ളി ദിവസങ്ങളിലും നിങ്ങൾക്കിത് എനർജൈസ് ചെയ്ത് വെക്കാം. ഏറ്റവും കുറഞ്ഞത് മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മളിത് എനർജൈസ് ചെയ്ത് വെക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇത് വളരെ വളരെ നല്ല രീതിയിൽ നമുക്ക് ഇഫക്റ്റീവായിട്ട് ഫലം തരുന്ന ഒന്നാണ്. അതേപോലെ പൗർണമി വരുമ്പം നിങ്ങൾക്ക് ഈ നാണയങ്ങൾ ആ വെളിച്ചത്തിൽ പൗർണമി നിലാവിൽ ഒരു മണിക്കൂറൊക്കെ കൊണ്ടുവച്ചിട്ട് ഈ പറയുന്നത് പോലെ എടുത്ത് നമുക്ക് നമ്മുടെ ബ്യൂറോയിൽ, അതായത് പണപ്പെട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ധനത്തെ ആകർഷിക്കാനായിട്ട് സാധിക്കും. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല, പക്ഷെ നല്ല രീതിയിൽ പൗർണമി വരുമ്പം ആകാശത്ത് ആ ചന്ദ്രനെ കാണാൻ പറ്റുമ്പോൾ നിങ്ങൾക്കിത് ഒരു മണിക്കൂർ ഇത് ഇങ്ങനെ തന്നെ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ, പറ്റുന്നവർ നല്ല എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇത് ചെയ്യണം. നല്ല രീതിയിലുള്ള ധനാഗമനം നമ്മുടെ വീട്ടിലോട്ട് ഉണ്ടാവുന്നതാണ്. കാരണം ശ്രീമെന്ന് പറയുന്നത് ധനത്തിൻ്റെ, മഹാലക്ഷ്മിയുടെ വളരെ അധികം പവറുള്ള ഒരു ബീജമന്ത്രമാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു രൂപ കുങ്കുമപ്പൂവൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. അതെല്ലാം സമ്പത്തിനെ അട്രാക്റ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.